വിൽസൺ ഓൺലൈൻ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വാവ് റെസ്പോൺസ് എന്ന് പറയുന്ന നമ്മുടെ സീരീസ് ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഓരോ മോഡൽ വാഹനം എടുത്തിട്ട് അത് ഉപയോഗിക്കുന്ന ഒരു അഭിപ്രായം ഒരു അഞ്ചോ ആറോ പത്തോ പേരേക്ക് ഉൾക്കൊള്ളിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിയാഗോ EV ആണ്. നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ നമുക്കറിയാവുന്ന പോലെ നല്ല ചൂടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ബൈക്കും എടുത്തിട്ട് തിയാഗോ EV ഉപയോഗിക്കുന്നവരെ തിരഞ്ഞ് തൃശ്ശൂർ ടൗണിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അഞ്ചാറ് പേരൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അഭിപ്രായത്തിൽ തിയാഗോ EV നല്ലതാണോ, ശരിക്കും എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്, സർവീസ് നല്ലതാണോ? ടാറ്റ ആകുമ്പോൾ അതൊരു നെഗറ്റീവായിട്ട് എപ്പോഴും നിൽക്കുന്നതാണല്ലേ, സർവീസ് വലിയ കാര്യമില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് എന്താ പറയാനുള്ളത് എന്നുള്ളത് വിശദമായിട്ടൊന്ന് നോക്കാം. സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷാഹുൽ.
ഷാഹു. എത്ര ആളെ വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷമായി.
എത്ര കിലോമീറ്റർ ഓടി?
12,000 കിലോമീറ്റർ.
ഓക്കെ, എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണോ?
സാറ്റിസ്ഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വണ്ടി എടുക്കുമ്പോൾ പല അഭിപ്രായങ്ങൾ കേട്ടതുകൊണ്ട് ചെറിയ വണ്ടി എടുത്തു. അപ്പൊ അതില് ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതർവൈസ് ഇതിന്റെ പെർഫോമൻസ് വൈസ് ഈ വണ്ടിയുടെ കപ്പാസിറ്റി സാറ്റിസ്ഫൈഡ് ആണ്.
ലോങ് റേഞ്ച് അതോ?
അത് ലോങ് റേഞ്ച്.
ഓക്കെ, അപ്പോൾ എത്ര കിട്ടുന്നുണ്ട് ഇപ്പോൾ?
ഹൈവേയിലൊക്കെ പോകുമ്പോൾ ഒരു 230, 220 വരെ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ 180, 190.
എക്സ്പെക്ട് ചെയ്ത ആ റേഞ്ച് തന്നെ ആയിരുന്നോ?
അല്ല, എക്സ്പെക്ട് ചെയ്തത് ഒരു 400, 300+ എന്നൊക്കെ പറഞ്ഞപ്പോഴൊരു 350 ഒക്കെ കിട്ടുന്നതായിരുന്നു എക്സ്പെക്ടേഷൻ.
ഓക്കെ.
പക്ഷെ പിന്നീട് അത് മനസ്സിലായി, അത്ര കിട്ടില്ല. നമ്മുടെ ഡ്രൈവിങ്ങിന്റെ ഒരു ഇതുപോലെയാണ് ഇതുള്ളത്.
ഇതൊരു പ്രൈമറി കാറാണോ അല്ല വേറെ?
അല്ല, പ്രൈമറി അല്ല. പ്രൈമറി കാറായിട്ട് ഞാൻ ഫോർച്യൂണർ ഉണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ അത് ഒരു സെക്കൻഡറി ആയിട്ട് അല്ലാതെ ഒരു പ്രൈമറി കാറായിട്ട് എടുക്കാൻ പറ്റുമോ? എങ്ങനെയുണ്ട്?
പ്രൈമറി കാറായിട്ട് ഇപ്പൊ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ആയിട്ടില്ല. കാരണം പ്രൈമറി കാറായിട്ട് എടുക്കുമ്പോൾ ലോങ്ങിലൊക്കെ പോകുമ്പോൾ ഈ ചാർജിങ് സ്റ്റേഷന്റെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചാർജിങ് സ്റ്റേഷൻ ഇപ്പൊ കുറെ ഉണ്ടെങ്കിലും കൂടിയിട്ട് അതിലൊന്നും മുഴുവൻ വെൽ വർക്കിംഗ് ആവില്ല. അപ്പൊ കുറെ ഒരു ടെൻഷനിൽ വണ്ടി ഓടിക്കേണ്ടി വരും. അപ്പൊ പ്രൈമറി ആയിട്ട് അഡ്വൈസബിൾ അല്ല ഇപ്പൊ.
കൂടുതൽ എങ്ങനെ, വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യാതോ?
ആ, ഞാനിപ്പോ ഒരു 95% വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നത്.
പുറത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഇന്ന കമ്പനിയുടെ ചാർജ് സ്റ്റേഷൻ അങ്ങനെ ഉണ്ടോ അതോ?
ഉണ്ട്. ഞാൻ ഇപ്പൊ പ്രിഫർ ചെയ്യുന്നത് ചാർജ് മോഡിന്റെ ഇതുള്ളതും പിന്നെ ഇവോക്കും. ഇവോക്ക് എല്ലായിടത്തും ആയിട്ടില്ല. എങ്കിൽ തന്നെ ചാർജ് മോഡിന്റെ അപ്ലിക്കേഷനുള്ള സ്റ്റേഷൻസ് ആണ് ഇപ്പൊ പ്രിഫർ. ഗോയിസി ഓക്കെ ആണ്. പക്ഷെ ഗോയിസിയുടേതും ചില സമയത്ത് പ്രശ്നങ്ങളുണ്ട്.
മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പോൾ ഒരു വണ്ടി സർവീസ് കാര്യങ്ങൾ?
ആ, സർവീസ് ഇപ്പൊ ഞാനെടുത്ത ഏജന്റ് നല്ല ഏജന്റാണ്. നല്ല സർവീസും ടൈമിൽ. പല അഭിപ്രായങ്ങളും ഗ്രൂപ്പിലൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും കൂടി എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ കൂട്ടുകാരോ റിലേറ്റീവ്സ് ഒക്കെ ചോദിക്കുകയാണെങ്കിൽ എടുത്തോളാം തന്നെ?
ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്, റെഫറൻസ് കൊടുക്കുന്നുണ്ട്. എടുക്കുമ്പോൾ ഞാൻ അഡ്വൈസ് ചെയ്യുന്നത് കുറച്ചുകൂടി റേഞ്ചുള്ള വണ്ടിയോ അതല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന വണ്ടിയോ. ടിയാഗോ ഒക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ടൗണിലോടാൻ ഓക്കെയാണ്. പക്ഷേ ഇതിനും ലോങ് റൂട്ടിലൊന്നും സജസ്റ്റബിൾ അല്ല.
Okay, thank you.
Thank you, thank you.
Okay, ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് ജോമൻ എന്നാണ്.
ജോമോൻ.
ആ, ഞാൻ തൃശ്ശൂർ തന്നെയാണ് വരുന്ന സ്ഥലം.
ഞാനിപ്പോൾ എടുത്തിട്ട് ഏകദേശം ഒരു 4 മാസമായിട്ടുണ്ട്.
ഓക്കെ,
ഞാൻ മുമ്പ് i20 എടുത്തിട്ടുണ്ടായിരുന്നത്, അത് പെട്രോൾ വേർഷൻ ആയിരുന്നു. അപ്പൊ എനിക്ക് മാക്സിമം എനിക്കൊരു 11 ആ റേഞ്ചിലായിരുന്നു മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പൊ ഞാൻ കറന്റ് അറൗണ്ട് ഡെയിലി എനിക്ക് ചാർജ് ചെയ്യാൻ വരുന്നുണ്ട്. എനിക്ക് ഏകദേശം ഒരു 270 കിലോമീറ്റർ വരെ എനിക്ക് ത്രൂ ഔട്ട് യൂസേജ് വരുന്നുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ലോങ് റേഞ്ച് ആണ്.
ലോങ് റേഞ്ച് ആണ്. 260ആണ് കമ്പനി പറഞ്ഞത്. എനിക്ക് 270 സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്. വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കമ്പയറിങ് i20 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്തായാലും.
റേഞ്ച് അത്ര എക്സ്പെക്ട് ചെയ്തിരുന്നോ?
റേഞ്ച് ഞാൻ 315 കമ്പനി പറഞ്ഞെന്നുണ്ടെങ്കിൽ ഞാൻ പ്രാക്ടിക്കലി ഞാൻ എടുത്തപ്പോൾ കുറെ പേരുടെ അടുത്ത് റിവ്യൂ ചോദിച്ചിരുന്നു. അപ്പൊ അവരുടെ അടുത്ത് നിന്നുള്ള റിപ്ലൈ എനിക്കൊരു 240 250 പ്രതീക്ഷിച്ചാൽ മതി എന്നാ പറഞ്ഞത്. കറന്റ് എനിക്കൊരു 260 പ്ലസ് എന്തായാലും കിട്ടുന്നുണ്ട്.
എവിടെ ചാർജിങ് എങ്ങനെ, വീട്ടിലാണോ കൂടുതൽ പുറത്ത്?
ചാർജിങ് നോർമലി ഞാൻ വീട്ടിലാണ് ട്രൈ ചെയ്യാറ്, പക്ഷെ പുറത്തുനിന്നും ചാർജ് ചെയ്യാറുണ്ട്.
ഓക്കെ
ചിലപ്പോ ഓട്ടങ്ങള് പ്രെഡിക്റ്റ് ചെയ്യാത്ത ഓട്ടങ്ങൾ വരുമ്പോ ഉള്ള ഒരു ബുദ്ധിമുട്ട്, എന്തായാലും ഒരു EVയുടേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ആ ഒരു ഞാൻ ഡെയിലി എറണാകുളം പോയി വരണതാണ്. അപ്പൊ എനിക്ക് ചിലപ്പോ പുറത്തുനിന്ന് ചാർജ് ചെയ്യേണ്ടി വരും. മോസ്റ്റ്ലി ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യണത്.
ഓക്കെ. എത്ര കിലോമീറ്റർ ആയി മൊത്തം?
ഇപ്പൊ അറൗണ്ട് ഒരു 20,000 കിലോമീറ്റർ ഓടി.
ഓക്കെ. ഇത് വേറെ വണ്ടി യൂസ് ചെയ്യണ്ടോ അതോ ഫുൾ ടൈം?
അറൗണ്ട്. ഇല്ല, ഞാൻ ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്. പിന്നെ XUVയും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ വീട്ടുകാരായിട്ട് പോകുമ്പോ എന്തെങ്കിലും ഫംഗ്ഷൻസിന് മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുവിധം ഇതിലേക്ക് മാറി. മറ്റേതിന്റെ യൂസേജ് വളരെയധികം കുറഞ്ഞു. അറൗണ്ട് ഒരു 20% മാത്രമാണ് ഇപ്പൊ അത് ഉപയോഗിക്കണുള്ളൂ. ബാക്കി കറന്റ് എല്ലാതും ഇതിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
20,000 പറയുമ്പോൾ എത്ര സർവീസ് കഴിഞ്ഞു?
മൂന്ന് സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സർവീസൊക്കെ എങ്ങനെ?
സർവീസ് സൈഡ് കുഴപ്പമൊന്നുമില്ല, സാറ്റിസ്ഫൈഡ് ആണ്. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല എന്തായാലും.
ഓക്കെ, അപ്പോൾ ചോദിക്കുന്നവരോടൊക്കെ ഉപയോഗിച്ചോളാൻ പറയില്ല.
എന്റെ കെയർ ഓഫിൽ തന്നെ രണ്ടുപേര് വണ്ടി എടുത്തിട്ടുണ്ട്. ഞാനായിട്ട് റെഫർ ചെയ്ത്, ഞാൻ ഓൾറെഡി സോളാറിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ,
അപ്പൊ എന്റെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. അവര് ഇതും കൊണ്ട് പോകുമ്പോ എന്തായാലും ചോദിക്കും, ചെയ്തിട്ടുണ്ടോ, എങ്ങനെയാണ് എന്നുള്ളത് ചോദിക്കും.
അപ്പോൾ കുറച്ചുകൂടി
അപ്പൊ അതിനനുസരിച്ചിട്ട് ഒരാള് എന്റെ സെയിം വണ്ടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരാള് പഞ്ച് എടുത്തിട്ടുണ്ട്. രണ്ടും ഞാൻ അങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പുറത്തു പോകുമ്പോഴുള്ള ചാർജർ എന്തെങ്കിലും ഇന്ന ചാർജ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏതെങ്കിലും ഫേവറേറ്റ്?
പോകുമ്പോ പ്ലാനിങ് ആക്ച്വലി വേണ്ടി വരും. ഞാന് പുറത്തേക്ക് അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. അതായത് കേരളത്തിൽ തന്നെയാണ് ഫുള്ള് കറങ്ങിയിട്ടുള്ളൂ.
അല്ല, പുറത്ത് മീൻസ് പുറത്തുനിന്ന് ചാർജ് ചെയ്യേണ്ട സിറ്റുവേഷനിലേ ഏതെങ്കിലും ഫേവറേറ്റ് ചാർജ് സ്റ്റേഷൻ ഇന്നത് നല്ലതാണ് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയത്?
അങ്ങനെയല്ല, കൂടുതൽ പ്രൈവറ്റ് കണക്ട് ചെയ്യായിരിക്കും ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഞാനൊരു വട്ടം ചാർജിങ് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുള്ള ഒരു ടൈമിൽ ഞാൻ നോക്കിയപ്പോൾ KSEBയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, KSEBയുടെ വർക്കിംഗ് ആയിരുന്നില്ല. അപ്പൊ അത് ഭയങ്കരമായിട്ടൊരു ഫീൽ ചെയ്തു. പിന്നെ അടുത്ത് തന്നെ കൊടുങ്ങല്ലൂർ വഴിയാണ് ഞാൻ മോസ്റ്റ്ലി പോവാറ്. അപ്പൊ അവിടെ ഗോയിസിയുടെ ഒക്കെ ചാർജിങ് സ്റ്റേഷൻസ് കുറച്ചും കൂടി അടുത്തടുത്തുള്ള കാരണം കൊണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട് ചാർജ് ചെയ്യാൻ പറ്റി. KSEBനെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് ഞാൻ ഇത് എടുക്കുന്നവരുടെ അടുത്ത് ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യില്ല. പ്രൈവറ്റ് തന്നെ നോക്കുകയായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ.
എന്തായാലും thank you share ചെയ്തതിന്.
Okay okay.
നിങ്ങളുടെ പേരെന്താ?
അൽജോ. അൽജോ.
അൽജോ.
ആ, ഒരു 6 മാസം കഴിഞ്ഞു.
ഓക്കെ. എത്ര ആളെ വണ്ടി എടുത്തിട്ട്? എത്ര കിലോമീറ്റർ ഓടി?
35,000 ഒക്കെ ഉണ്ട്.
ആ, അത്രയും ഭയങ്കര ഓട്ടാണല്ലോ.
ആ, നല്ല ഓട്ടാ.
അതുകൊണ്ട് തന്നെയാണോ ഇലക്ട്രിക് ആക്കിയത്?
അതെ അതെ അതെ.
മുന്നേ ഏതാ വണ്ടി യൂസ് ചെയ്ത്?
മുന്നേ ഇൻഡിക്കായിരുന്നു.
ഇൻഡിക്ക.
ആ
അന്ന് ഇതിലേക്ക് മാറി. ഇപ്പൊ ടാറ്റ തന്നെ ഉപയോഗിച്ചോണ്ടിരുന്നല്ലേ?
ആ, അതെ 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 അതെ.
ടാറ്റ ഫാനാണോ? അപ്പൊ എങ്ങനെയുണ്ട് സർവീസ് കാര്യങ്ങളൊക്കെ?
സർവീസ് കുഴപ്പമില്ല. ആ, ഇപ്പോ ഫ്രീ സർവീസ് എല്ലാം കഴിഞ്ഞു.
അപ്പോൾ എത്ര സർവീസ് കഴിഞ്ഞു?
പിന്നെ പെയ്ഡ് സർവീസ് 30,000-ത്തിന് സർവീസ് കഴിഞ്ഞു.
എത്ര ബില്ല് വരിക?
ആ, 30,000-ത്തിലൊക്കെ ആകുമ്പോ ഒരു 5,000 രൂപയോളം ആ ഒരു സർവീസിന് മാത്രം വരും.
കഴിഞ്ഞു.
പിന്നെയൊക്കെ ഒരു 2,000 രൂപ താഴെയായിട്ട് അങ്ങനെ വരാറുള്ളൂ.
ഇതേതാ ലോങ് റേഞ്ച് അതോ?
ആ, ലോങ് റേഞ്ചാ.
എത്ര കിട്ടുന്നുണ്ട് ശരിക്കും റേഞ്ച് എത്ര കിട്ടുന്നുണ്ട്?
ശരിക്കും നമ്മള് കുറച്ച് റാഷായിട്ടൊക്കെ ഓടിച്ചാൽ ഒരു 200, അല്ലെങ്കിൽ ഇത്തിരി നന്നായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു 240 250 വരെ കിട്ടാറുണ്ട്. എനിക്ക് കണ്ണൂരിൽ നിന്നൊക്കെ ഒറ്റ ചാർജിൽ വീട്ടിലെത്തിയിട്ടുണ്ട്. 240 കിലോമീറ്റർ കണ്ടിന്യൂസ് കിട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ. അപ്പോൾ വേറെ വണ്ടി യൂസ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ അതോ?
ഇല്ല, അത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഒരു പ്രൈമറി കാറായിട്ട് വേറൊരു വണ്ടി ഇല്ലാതെ ഫുൾ ടൈം ഇത് ഉപയോഗിക്കാൻ എങ്ങനെയുണ്ട് ഉപയോഗിച്ച് നോക്കുമ്പോൾ?
ഇത് ശരിക്കും നമ്മളൊരു ഓഫീസ് പോലെ ഞാൻ യൂസ് ചെയ്യണേ. രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ ഇത് വണ്ടി ഓൺ ചെയ്ത് ഫുള്ള് AC-യും കാര്യങ്ങളായിട്ട് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ വേറെ ഏത് വണ്ടിയാണെങ്കിലും നമുക്കത് മുതലാവില്ല. ഇതിപ്പോ രാവിലെ ഞാൻ ഒരു 8 മണിക്കാകുമ്പോൾ ഇറങ്ങി വൈകിട്ട് ഒരു 5 മണി 6 മണി, ചില ദിവസം 7 മണിക്ക് ആകുമ്പോൾ അത്രയും നേരം നമ്മൾ കാറിനകത്ത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഡെയിലി അങ്ങനെ ഒരു 150 200 കിലോമീറ്റർ ഓടും.
അപ്പോൾ എന്താ ഇപ്പൊ തിയാഗോ ഇവിയിലേക്ക് എത്തിയത്?
ഇത് ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ലെവലില് ഇതായിരുന്നു. പിന്നെ മറ്റേ MGയുടെ ആ വണ്ടിയാണ് പിന്നെ സ്റ്റാർട്ടിങ് ആയിട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ അതിന് ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ ഇല്ല, പിന്നെ ഇത്രയും സ്പേസ് ഇല്ല. അത് കാരണം കൊണ്ടാണ് ടിയാഗോയിലേക്ക് വന്നത്.
മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ് ആണോ വണ്ടി?
ആ, കുഴപ്പമില്ല.
ഇങ്ങനെ ഓട്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അടിപൊളിയാണല്ലോ.
നല്ല, അതെ അതെ.
അപ്പോൾ ആരെയും അഭിപ്രായം ചോദിച്ചാൽ എന്ത് പറയും? കൂട്ടുകാരോ റിലേറ്റീവ്സോ ഫ്രണ്ട്സൊക്കെ ചോദിക്കുകയാണെങ്കിൽ എന്താ പറയുക?
ആ, നല്ല അഭിപ്രായമാണ്. ആ, എടുത്തോളാൻ പറയും.
ഓക്കെ, അപ്പോൾ thank you.
Okay.
ചേട്ടൻ്റെ പേരെന്താ?
പേരാരും.
അരുൺ.
ആ, ഒരു കൊല്ലം ഒരു 2 മാസം.
എത്ര ആളായി വണ്ടി എടുത്തിട്ട്? 2 മാസമായിട്ടുള്ളൂ അല്ലേ?
ഒരു കൊല്ലം 2 മാസം.
ഓക്കെ. 35,000 കിലോമീറ്റർ. അപ്പോൾ നല്ല ഓട്ടം ഓടുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് തിയാഗോ EV select ചെയ്യാൻ കാരണം?
ടിയാഗോ ഞാൻ നെക്സോൺ ആണ് നോക്കിയത്. പിന്നെയും എനിക്കൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ വെച്ചു അത്രയും പൈസ മുടക്കണോ.
ഓക്കെ, ഇലക്ട്രിക് ആദ്യമായിട്ട് വാങ്ങും.
ടിയാഗോ ഇലക്ട്രിക് ആദ്യമായിട്ട് എടുക്കുന്ന ഒരു കസ്റ്റമർ എന്ന നിലയിൽ ഞാൻ വെച്ചു എന്തിനാണ് കുറച്ചുകൂടി ഇതെടുത്ത് നോക്കാം.
ഓക്കെ.
അപ്പോൾ ഇത് ലോഞ്ച് ചെയ്ത സമയത്ത് ഞാൻ എടുത്താണ്. ലോഞ്ച് ഞാൻ ബുക്ക് ചെയ്യുന്നതിന് മുന്നേ നെക്സോൺ ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഏത് ലോങ് റേഞ്ച് ആണോ? ലോങ് റേഞ്ച്.
ആ, ലോങ് റേഞ്ച്. അപ്പോൾ നെക്സോൺ ഞാൻ ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഓടിച്ച് നോക്കിയിട്ട് കൂടി ഇല്ല. അതിന് മുന്നേ ഞാൻ ബുക്ക് ചെയ്താണ്. ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ ബുക്ക് ചെയ്ത് വണ്ടി വേണമെന്ന്.
എത്ര കിട്ടുന്നുണ്ട് റേഞ്ച്?
എനിക്കൊരു 200.
200.
ആ, Full AC ആണ്.
Okay. Full time AC കാര്യങ്ങൾ.
full time.
അതായത് ഒരു ഇലക്ട്രിക് ഓടിക്കണ പോലെ അങ്ങനെ കെയർ ചെയ്ത് ഓടിക്കണ അല്ല, സാധാരണ ഡ്രൈവിംഗ് ആണ്.
സാധാരണ നോർമൽ ഡ്രൈവ്. ഞാൻ മിക്കവാറും സ്പോർട്സ് മോഡാണ് മിക്കവാറും.
അതെ അല്ലേ? അപ്പോൾ 200 അടുപ്പിച്ച് കിട്ടുന്നുണ്ട്.
നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഇതിലിപ്പോൾ കിലോ വാട്ട് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇതിൽ കിലോ വാട്ട് എത്ര കിലോ വാട്ട് പെർ അവർ ആണെന്ന് നോക്കിയാൽ മനസ്സിലാവും. അത്രത്തോളം നമ്മൾ താഴ്ത്തി ഓടിക്കുന്ന അത്രത്തോളം റേഞ്ച് കൂടുതൽ കിട്ടും.
ഓക്കെ, റേഞ്ചിൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണ്.
ഹാപ്പി ആണോ ചോദിച്ചാൽ 200 ഞാൻ അത്രേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ.
ഓക്കെ.
ഇപ്പൊ ചിലവരൊക്കെ 315 പ്രതീക്ഷിച്ചെടുക്കുന്ന ആൾക്കാരാണ്. നമുക്ക് റിയലിസ്റ്റിക്കലി 150 200 കിട്ടുള്ളൂ എന്ന് നേരത്തെ തന്നെ നമ്മൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പൊ അത്രേ ഉണ്ടാവുള്ളൂ. എൻ്റെ സജഷൻ വണ്ടി എടുക്കുന്ന ആൾക്കാരോട്, എൻ്റെ വീട് തൃശ്ശൂരിൽ നിന്ന് 40 കിലോമീറ്റർ അപ്പുറത്താണ്.
ആ
അപ്പം ഞാൻ ഇപ്പോൾ ടൗണിൽ വന്ന് തിരിച്ചു പോകുമ്പോഴേക്കും ഞാൻ വിചാരിക്കും ഞാനൊരു 80 കിലോമീറ്റർ വീട്ടിലെത്തണമല്ലോ.
അതെ,
പക്ഷെ വണ്ടി ഓടുമ്പോൾ ഒരു 120-ഓ 140-ഓ കിലോമീറ്റർ എക്സ്ട്രാ ഓടും. ടോട്ടൽ റണ്ണിങ് നമ്മൾ വിചാരിക്കും 40 40 80 കിലോമീറ്ററിൽ ഓടി എത്തുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, എല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴേക്കും 100 120 കിലോമീറ്റർ ഓട്ടം വണ്ടി ഉണ്ടാവും.
ടൗണിലുള്ളൊരു കറക്കൊക്കെ ആകുമ്പോൾ അല്ലേ ഡെയിലി? ആ ഓ
അപ്പം നമ്മൾ ബാറ്ററിയാണ് ഇലക്ട്രിക് വണ്ടിയിലെ മെയിൻ സാധനം.
അതെ.
അപ്പോൾ നമുക്ക് എത്രത്തോളം ബാറ്ററി വേണമെന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് വേണം വണ്ടി എടുക്കാൻ. ഇതിലിപ്പോൾ റേഞ്ച് എനിക്കിപ്പോൾ ഇതിൽ ഷോർട്ട് ഫോൾ എന്ന് പറയാനായിട്ട് റേഞ്ച് മാത്രമാണ് ഷോർട്ട് ഫോൾ. ഇതിപ്പോൾ 24 കിലോ വാട്ട് ബാറ്ററി പവറുള്ള വണ്ടിയാണ്. ഞാൻ പറയുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 35 kilo watt plus battery സൈസുള്ള ഒരു വണ്ടി നോക്കുകയാണ് ഇപ്പോൾ പ്രൈമറി വണ്ടിയായിട്ട് നോക്കുന്ന ആൾക്കാരുള്ള ഇത്.
ഓക്കെ. അപ്പോൾ വേറെ വണ്ടി യൂസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ സ്വിഫ്റ്റാണ് യൂസ് ചെയ്തിട്ടുണ്ട്. 1,30,000 കിലോമീറ്റർ ഓടിയ ഒരു സ്വിഫ്റ്റ് ഉണ്ട് എനിക്ക്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇതിലേക്ക് മാറിയത്.
അപ്പോൾ ലോങ് പോയി നോക്കിയിട്ടുണ്ടോ?
ലോങ് ഞാൻ മസനഗുഡി വഴി ഊട്ടി പോയി.
അതെ.
പിന്നെ ഇപ്പോൾ ഇവിടുന്ന് വാൽപ്പാറ വഴി തിരിച്ചു പോയിട്ടുണ്ട്. വാൽപ്പാറ വഴി പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
ഇപ്പോൾ തുടക്കത്തിൽ ചാർജിങ്ങിൻ്റെ ഒക്കെ ആൾക്കാർ ഒരു ഇത് നടത്തിയിരുന്നു ആയേക്കണോ?
ഞാൻ എടുത്തപ്പോഴേക്കും ഒരുവിധം ചാർജിങ് സ്റ്റേഷൻ ആയി. പക്ഷെ ഇപ്പത്തെ വെച്ചിട്ട് ഇനി ഓടിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റഷായി തുടങ്ങി.
ഓക്കെ.
ഒരു ചാർജിങ് സ്റ്റേഷനിൽ തന്നെ രണ്ട് മൂന്ന്
അതെ അതെ അതെ, വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മൾ പോയിട്ട്. സ്ഥിരം ഉപയോഗിക്കുന്ന ഏതെങ്കിലും സ്റ്റേഷൻസ് ഉണ്ടോ? ചാർജ് സ്റ്റേഷൻ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ?
ഞാൻ ഗോയിസിയുടെ ചാർജിങ്, ഗോയിസി ഇവിടെ ആമ്പല്ലൂർ യൂസ് ചെയ്യുന്നുണ്ട്.
OEC ആണ്. ഓക്കെ.
സിയോണാണ് ഞാൻ ഉപയോഗിച്ചതിൽ. ഗോയിസി കുഴപ്പമൊന്നുമില്ല, ബട്ട് ഡിപ്പെൻഡ്. ബട്ട് കണ്ടതിൽ സിയോണാണ് ഏറ്റവും നല്ല ചാർജർ. നല്ല യൂസർ ഫ്രണ്ട്ലി ആണ്, ഈസി ടു യൂസ് ആണ്, അങ്ങനെ ഒരു പ്രശ്നമില്ല. ബട്ട് പെയ്ഡ് ആണ്, നല്ലോണം പെയ്ഡ് ആണ്. ഇപ്പോൾ KSEB അല്ലെങ്കിൽ ഗോയിസി 12 രൂപ 13 രൂപ ചാർജ് ചെയ്യുന്നിടത്ത് അവർ 23 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റിയും അല്ലെങ്കിൽ നമുക്ക് ആ സ്റ്റാർട്ടിങ് നമ്മൾ യൂസർ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ആങ്സൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
ഇത് അവിടെ കൊണ്ടുപോയിട്ട് കുത്തിയിട്ട് ആവുന്നില്ലേ, ആവുമോ ഇല്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും സിയോണാണ് ഏറ്റവും എളുപ്പം. അത് കൊണ്ടുപോയി കുത്തുക, ഒരു 40 ഒരു 30 സെക്കൻഡ്സിൽ സ്റ്റാർട്ടാവും. മറ്റോട് ചിലപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കുത്തണം, ഊരണം, വലിക്കണം, ഊരണം, ഊരണം.
ആ, ഉപയോഗിക്കാൻ എളുപ്പമാണ് ഇത്.
ആ സിയോൺ ആ കാര്യത്തിൽ ടെക്നോളജി.
എങ്ങനെ കൂടുതൽ വീട്ടിൽ നിന്നാണോ അതോ പുറത്തുനിന്നാണോ ചാർജ് കൂടുതലും
ഞാനിപ്പോൾ ഈ 35,000-ൽ ഒരു 10,000-ൽ താഴെയാണ് ഞാൻ പുറത്തുനിന്ന് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ചെയ്തിട്ടുള്ളത്?
മാക്സിമം 10,000.
ബാക്കിയൊക്കെ വീട്ടിൽ നിന്ന്.
മിക്കവാറും വീട്ടിൽ എനിക്ക് സോളാർ ഉണ്ട്, 10 കിലോ വാട്ട് സോളാർ ഉണ്ട്. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത് കൂടുതൽ.
സർവീസ് എങ്ങനെയുണ്ട്?
സർവീസിന് എനിക്ക് ഇതേവരെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു വലിയ റേഞ്ചൊന്നുമല്ല, 30,000-ൽ അത്യാവശ്യം പൈസ ആയിട്ടുണ്ട്. ബട്ട് ഒരു 4-5 രൂപയുടെ അടുത്ത് 30,000.
എന്നാലും നമ്മൾ ഐസ് എഞ്ചിൻ കമ്പയർ ചെയ്യുമ്പോൾ
ഐസ് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാം 5000 ആണ്, ഇത് 7000-ലാണ്. എൻ്റെ മാക്സിമം വന്നത് തന്നെ 30,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ഒരു 5000 റുപ്പീസ്.
ഓക്കെ.
അതിൽ തന്നെ AC-യുടെ എന്തോ ക്ലീനിങ് വന്നു, അത് തന്നെ ഒരു 1600 രൂപ അത്ര അത് തന്നെ വന്നിട്ടുണ്ട്. എന്ന് കൂട്ടിയാൽ തന്നെ അത്ര വലിയ മെയിൻ്റനൻസ് കോസ്റ്റ് വരുന്നില്ല. അങ്ങനെ ആ കാര്യത്തിലൊന്നും പ്രശ്നമൊന്നുമില്ല. വണ്ടി എടുക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത് ബാറ്ററി സൈസ് ശ്രദ്ധിക്കുക. നമുക്ക് എത്ര ബാറ്ററി സൈസ് വേണം, ഒരു പ്ലസ് എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു പ്ലസ് 40 അല്ലെങ്കിൽ 50 കിലോമീറ്റർ. ഇപ്പൊ നമ്മളിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്തേക്ക് 100 കിലോമീറ്ററാണ്. 100 100 200 കിലോമീറ്റർ ഓടി എത്തുള്ളൂ എന്ന് വിചാരിക്കും, പക്ഷേ എത്തില്ല എന്നല്ല, നമ്മളതിൽ കൂടുതൽ കൂടുതൽ ഡിസ്റ്റൻസ് നമ്മൾ കവർ ചെയ്യും.
എത്തില്ല.
ഒരു 40 അല്ലെങ്കിൽ 50 കിലോമീറ്റർ നമ്മൾ കൂടുതൽ ഓടുന്നുണ്ട്. അപ്പൊ നമ്മൾ 100
നമ്മുടെ ഉപയോഗം അനുസരിച്ച് എടുത്താൽ നമുക്ക് ഹാപ്പി ആയിരിക്കും അല്ലേ?
ഉപയോഗം അനുസരിച്ച് എടുക്കണം. പിന്നെ വണ്ടിക്ക് ഓട്ടം വേണം. അല്ലാണ്ട് വെറുതെ വീട്ടിൽ മേടിച്ചിട്ട് ഒരു വണ്ടി ഇട്ടിട്ട് നമുക്ക് മുതലാവില്ല. വണ്ടി ഓട്ടമുള്ള ഒരു 50 ടു 50 പ്ലസ് അല്ലെങ്കിൽ 100 പ്ലസ് കിലോമീറ്റർ പെർ ഡേ ഓടുന്ന ആൾക്കാർക്ക് നല്ല സുഖമായിട്ട് കൊണ്ടു നടക്കാം. പിന്നെ is of driving അത് പറയാണ്ടിരിക്കാൻ വയ്യ. ഒറ്റ കയ്യിൽ ഓടിക്കാം, സിമ്പിളായിട്ട് ഓടിച്ചുകൊണ്ട് കൊടുക്കാം, വണ്ടി കാല് കൊടുത്താൽ കയറി പോകും, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതെ,
ആകെയുള്ള ലിമിറ്റേഷൻ എന്ന് പറയുന്നത് ബാറ്ററി തന്നെയാണ്.
ബാറ്ററിയുടെ മാത്രം. മൊത്തത്തിൽ ഹാപ്പിയാണ്.
ഞാൻ മൊത്തത്തിൽ ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു കൊല്ലം കൊണ്ട് 35,000, അതിൽ 4 മാസം ഞാൻ പുറത്താണ്, 4.5 മാസം ഞാൻ ഇന്ത്യക്ക് പുറത്താണ്.
അതെ. ഓക്കെ.
എന്നിട്ട് തന്നെ എനിക്ക് ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ കുറച്ച് റേഞ്ച് ഷോർട്ട് ആവുന്നുണ്ട്.
ഹീറ്റ് കൂടുതലാണ്.
AC നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, ഷോർട്ട് ആവുന്നുണ്ട്. അതിപ്പോൾ എല്ലാം ഞാനിപ്പോൾ പഞ്ചൊരെണ്ണം ഇപ്പോൾ പുതിയത് കസിന് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ഡ്രൈവ് നോക്കിയിരുന്നു. അപ്പോൾ അതിലും ആ ഒരു പ്രശ്നം കാണിക്കുന്നത്, നമ്മൾ AC ഒരുപാട് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ AC-യുടെ അതിനനുസരിച്ച് റേഞ്ച് ഡ്രോപ്പ് ആവുന്നുണ്ട്.
ഓക്കെ.
അത് എക്സ്പെക്റ്റഡ് ആണ്. ഞാൻ എൻ്റെ വണ്ടി വെച്ചിട്ടാണ് കമ്പയർ ചെയ്തുകൊണ്ടിരുന്നത്, എന്തുകൊണ്ട് എൻ്റെ വണ്ടിക്ക് മാത്രം വരുന്നത്. ഞാൻ പഞ്ചൊരെണ്ണം പുതിയ ടെസ്റ്റ് ഡ്രൈവ് എടുക്കാൻ ഇന്നലെ മിനിയാന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്തു.
ആ,
അപ്പോൾ അതിൽ നോക്കിയപ്പോഴും AC running ഒരുപാട് കൂടുതലാണെങ്കിൽ റേഞ്ച് ഷോർട്ട് ആവും.
റേഞ്ച് കുറവാണ്.
അത് ഉണ്ട്. കാരണം ഇപ്പോഴത്തെ ടെമ്പറേച്ചർ വെച്ചിട്ട് നല്ല AC നന്നായി വർക്ക് ചെയ്യണം, എന്നാലേ ആവുള്ളൂ. വേറെ എന്തെങ്കിലും?
അപ്പോൾ അത്രയേ ഉള്ളൂ. അതെന്തായാലും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി. Thank you.
Thank you.
പേരെന്താ?
എൻ്റെ പേര് സിൻഡോ.
സിൻഡോ. എത്ര ആളായി വണ്ടി എടുത്തിട്ട്?
ഞാനിപ്പോൾ ഒരു 6 മാസത്തിന് മുകളിലായി വണ്ടി എടുത്തിട്ട്.
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടി?
12,700 കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ. എങ്ങനെയുണ്ട് റേഞ്ച്? ഇത് ലോങ് റേഞ്ചാ അതോ എത്ര കിട്ടുന്നുണ്ട് നമുക്ക്?
ലോങ് റേഞ്ചാണ്. നമുക്കിപ്പോൾ ഹൈവേയിലൊക്കെ ആണെങ്കിൽ ഒരു 250 240 പ്രതീക്ഷിക്കാം.
ഓക്കെ.
നോർമൽ നോക്കുകയാണെങ്കിൽ ഒരു 200 220 ആ റേഞ്ചിലേക്ക് പ്രതീക്ഷിക്കാം.
200 200. അത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ആ, അത് തന്നെയാണ് കമ്പനിയിൽ നമ്മൾ ചോദിച്ചപ്പോൾ 350 പറഞ്ഞത്.
ആ,
പക്ഷേ 200 220 സർട്ടിഫൈഡ് ആണെന്ന് പറഞ്ഞു.
ഓക്കെ. ഇപ്പോൾ എത്ര സർവീസ് കഴിഞ്ഞു?
ഒരു സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ, 7500 കിലോമീറ്ററിൻ്റെ.
എങ്ങനെയുണ്ട് സർവീസ് കാര്യങ്ങൾ?
സർവീസ് അത്ര നമുക്ക് ക്വാളിറ്റി പറയാൻ പറ്റില്ല.
ആ,
പിന്നെ ഇലക്ട്രിക് ആയാലും വേറെ മെയിൻ്റനൻസ് വർക്ക് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
എമൗണ്ട് കാര്യങ്ങൾ കുറവായിരിക്കും അല്ലേ?
ആ,
മുന്നേ ഏതാ വണ്ടി ഉപയോഗിച്ചിരുന്നത്?
മുന്നേ റിറ്റ്സ് ആണ് ഉപയോഗിച്ചിരുന്നത്.
അപ്പോൾ ഇലക്ട്രിക്കൽ മാറാനുള്ള കാരണം?
ഞാൻ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്, ഏതറിൻ്റെ വണ്ടി.
ആ,
അപ്പോൾ ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ചിട്ട് അതിൽ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ
അപ്പോൾ നോർമലി കാറും എടുക്കുമ്പോൾ ഇലക്ട്രിക് ആക്കാം എന്നുള്ളൊരു പ്ലാനിലേക്ക് എത്തി.
ഓക്കെ. അപ്പോൾ ഇത് തിയാഗോലിനെ എത്താൻ എന്താ കാരണം നമുക്ക്?
ഞാൻ ടിയാഗോയും MGയുടെ വണ്ടിയും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു.
ആ,
MGയുടെ വണ്ടി സൈസ് ഭയങ്കര ചെറുതാണ്.
ഓക്കെ
നമുക്ക് MGയുടെ വണ്ടിക്ക് പ്രൈസ് കുറവാണ്, പക്ഷേ കംഫർട്ട് തീരെ തോന്നുന്നില്ല. പിന്നെ ഫാസ്റ്റ് ചാർജിങ് ഇല്ലായിരുന്നു. അപ്പോൾ ടിയാഗോയ്ക്ക് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്.
ഓക്കെ.
പിന്നെ നോർമൽ പെട്രോളിൻ്റെ ടിയാഗോൻ്റെ അതേ ഫീച്ചേഴ്സും വലിപ്പവും കാര്യങ്ങളും വണ്ടിക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് ബെസ്റ്റ് ഓപ്ഷനായിട്ട് തോന്നി.
ഇങ്ങനെ മൊത്തത്തിൽ ഹാപ്പിയാണോ?
ആ വണ്ടി ഹാപ്പിയാണ്. കാരണം 12,000 കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് ഏകദേശം ഒരു ഇലക്ട്രിസിറ്റി നമ്മുടെ വീട്ടിലത്തെ വൈദ്യുതി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 6,000 7,000 മൊത്തം വ്യത്യാസം വേണമെങ്കിൽ വന്നിട്ടുണ്ടായി.
വീട്ടിൽ നിന്നാണോ ചാർജ് ചെയ്യാറ്?
വീട്ടിലാണ് കൂടുതലും ചാർജിങ്. ഫാസ്റ്റ് ചാർജിങ് അധികം വേണ്ടി വരാറില്ല. വന്നാൽ തന്നെ പുറത്ത് ചെയ്യാൻ പറ്റണുള്ളൂ.
പുറത്ത് ഏതെങ്കിലും സ്ഥിരം ഉപയോഗിക്കണ ഏതെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമുക്കങ്ങനെ സ്ഥിരം വേണ്ടി വരാറില്ല. KSEBയുടെ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, ബാക്കിയൊക്കെ കുഴപ്പമില്ല.
ആ, ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ ഒരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ടിയാഗോ EV എടുത്തു എന്ന് പറയും.
ഓട്ടം അതായത് മാസം ഒരു 1500 2000 കിലോമീറ്റർ ഓട്ടം ഉണ്ടെങ്കിൽ ടിയാഗോ EV നഷ്ടമില്ല. 1000 കിലോമീറ്ററിന് താഴെയാണ് ഓട്ടമെങ്കിൽ ടിയാഗോ EV നഷ്ടമാണ്. കാരണം ഓടിയാൽ മാത്രമേ ഇനി മുതലാവുള്ളൂ വണ്ടി.
നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് എടുക്കാം.
ഉപയോഗത്തിനനുസരിച്ച് എടുക്കാം. കാരണം പെട്രോളിന് വരുന്ന കിലോമീറ്ററിൻ്റെ എക്സ്പെൻസ് പോലും ഇലക്ട്രിക്കിന് വരുന്നില്ല. പക്ഷെ വണ്ടി ഓട്ടമില്ലാതെ വെറുതെ നോർമൽ ഡ്രൈവ് മാത്രമാണെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും വണ്ടി.
അഭിപ്രായം പറഞ്ഞതിന് നന്ദി. Thank you.
Thank you.
അവിടെ ഒരു തിയാഗോ EV വെക്കുന്നുണ്ട്. അതിന് ഓണറെ പ്രതീക്ഷിച്ചാണ് അരമണിക്കൂറായി ഇവിടെ പോസ്റ്റ് ആയിരുന്നത്. അതുപോലെ ബിസ്മിയുടെ മുമ്പിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഷെയർ ചെയ്യാൻ താല്പര്യമില്ല, സാറ്റിസ്ഫൈഡ് അല്ല, 160 റേഞ്ച് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നെഗറ്റീവ് കാര്യങ്ങളായതുകൊണ്ട് അങ്ങനെ വീഡിയോയിലൊന്നും പറയാൻ താല്പര്യമില്ല എന്നും പറഞ്ഞു പോയി. അപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് ഇത്രയേ ഉള്ളൂ. സമയം 6 മണിയായി. ഇനിയിപ്പോൾ ആരെങ്കിലും വന്നിട്ടും കാര്യമില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ലൈറ്റ് പോകും. ലൈറ്റ് പോയി കഴിഞ്ഞാൽ ഇരുട്ടത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആരെ കാണിക്കാനാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അതായത് ഇനി എന്തായാലും തിയാഗോ EVയുടെ ഇനി ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും. അതൊക്കെ നമ്മുടെ ചാനലിൽ വരും. എല്ലാ ബുധൻ അതുപോലെ തന്നെ ശനി ദിവസങ്ങളിൽ ഇനി എല്ലാ ആഴ്ചയിലും നമുക്ക് ഈ ഒരു സീരീസിൽപ്പെട്ട ഓരോ മോഡൽസിനെ കുറിച്ചായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് മനസ്സിലായ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടൊന്ന്. പ്ലാൻ ചെയ്തെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ടിയാഗോ EV satisfied ആയിട്ട് ഹാപ്പി ആയിട്ട് കൊണ്ട് നടക്കാം, ഒരു പരാതി നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് ഇത്ര ഒരു ഫുൾ ചാർജിൽ 200 ആവറേജ് ഓടിയാൽ മതി, അത്തരത്തിലുള്ള ഓട്ടങ്ങളാണ് എൻ്റെ എന്നുള്ളത് നിങ്ങൾ സ്വയം നിങ്ങളുടെ ഓട്ടങ്ങൾ ഏത് രൂപത്തിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അങ്ങനെ സെറ്റ് ആവുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്താൽ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ആ ഒരു വാഹനം ഉപയോഗിക്കാമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ലാഭകരമായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്നതിൽ. അപ്പോൾ ലാഭകരമായിട്ട് കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലും വീട്ടിൽ ചാർജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു പ്രോഫിറ്റ് നമ്മുടെ ഫ്യൂൽ ചാർജ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. ഇനി നേരത്തെ നമ്മളൊരു കസ്റ്റമറെ കണ്ടു, ഓൾറെഡി സോളാറൊക്കെ ഉള്ള ആള്, അത്തരത്തിലാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് വണ്ടി കൊണ്ടു നടക്കാമെന്ന് പറയാം. ഒരു രൂപ പോലും എണ്ണ പൈസ ആയിട്ട് നമുക്ക് മാറ്റി വെക്കേണ്ടതില്ല. അത്തരത്തിൽ ഫുൾ സീറോ ചെലവിൽ നമുക്ക് ഒരു ഇലക്ട്രിക് വാഹനം കൊണ്ടു നടക്കാം. അപ്പോൾ ആ രൂപത്തിലൊക്കെ താല്പര്യമുള്ളവരും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടേസ്റ്റ് ഉള്ളവരും സാധിക്കുന്നവരൊക്കെയാണ് ഇലക്ട്രിക് വാഹനം എടുക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട്? നിങ്ങൾ ഞാൻ വെറും 4-5 പേരെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ടിയാഗോ EV ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നിങ്ങളുടെ ഉപയോഗം, അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന റേഞ്ച് കാര്യങ്ങളെല്ലാം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇതുപോലെ ഏത് വാഹനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതും താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. നമുക്ക് എന്തായാലും നാട്ടുകാരെല്ലാവരും ഓടിച്ചിട്ട് പിടിച്ച് വീഡിയോ ചെയ്യാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.